सरकार <San> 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 युवति लेख जिंदाबाद युवति लेख जिंदाबाद युवति लेख जिंदाबाद अशरफ अगर जिंदाबाद अशरफ अगर जिंदाबाद कतटेंगे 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 हेति मिनिस्टर वीणा जोशी ஜின்னாபாத் இந்துர் மர்சாதீயே வங்கனான கொண்டான வங்கனான கொண்டான கேரள ਸਰ்கார் கொண்டான கேரள ਸਰ்கார் கொண்டான கேரள ਸਰ்கார் கொண்டான கேரள ਸਰ்கார் கொண்டான யக்தி ஜின்னாபாத் தட்டுதரே ningalindyo தட்டுதரே ningalindyo ஓட்டே மெடிக்கல் காலேஜ் ڪيترو بردي يو ڪري چئو ڪيترو بردي يو ڪري چئو ڪيترو بردي يو ڪري چئو ٽارو بي جانري ٿينگين ٽارو بي ڪاراني കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രതിഷേധത്തിന് ആധാരമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് ഒരു സഹോദരി ബിന്ദു എന്ന് പറയുന്ന ഒരു സഹോദരി സർക്കാർ ആശുപത്രിയിലൂടെ കെട്ടിടം തകർന്ന് അതിദാരുണമായി മരണപ്പെട്ടു എന്നുള്ളതാണ് അതോടൊപ്പം തന്നെ അതിന്റെ തൊട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് കാരണമായ മറ്റൊരു വെളിപ്പെടുത്തലുണ്ടായത് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ അവിടെ യൂറോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടറുടെ ഒരു വെളിപ്പെടുത്തൽ അതായത് സർക്കാർ ആശുപത്രികളിൽ പാവപ്പെട്ടവർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള സാമഗ്രികളില്ല യന്ത്ര ഉപകരണങ്ങളില്ല ആവശ്യത്തിന് മറ്റ് സംവിധാനങ്ങളില്ല എല്ലാം രോഗികളെ കൊണ്ട് പുറത്തുനിന്ന് വാങ്ങിപ്പിക്കുകയാണ് എന്നുള്ള വളരെ ഗുരുതരമായിരിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ അതിന് തൊട്ട് ദിവസം മുമ്പ് നമ്മൾ കേൾക്കുകയുണ്ടായി നമുക്കെല്ലാവർക്കും അറിയാം കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് വളരെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മേഖലയാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് സർക്കാർ പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യ രംഗം നമ്പർ വൺ വൺ ആണ് എന്നാണ് പറയുന്നത് എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിയുമൊക്കെ അതുപോലെ തന്നെ ഇടത് ഭരണകൂടവും നമ്പർ വൺ ആണ് എന്ന് പറയുന്ന കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലാണ് അതിദാരുണമായ ഗൗരവതരമായിരിക്കുന്ന ഈ വിഷയങ്ങൾ ഉണ്ടായത് എന്നുള്ളത് വളരെ ഗൗരവമുള്ളതാണ് എന്ന് മുസ്ലിം യൂത്ത് ലീഗ് പറയാൻ ആഗ്രഹിക്കുകയാണ് നമുക്കറിയാം കേരളത്തിന്റെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തൊട്ട് മെഡിക്കൽ കോളേജുകൾ വരെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോയാൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല അതുപോലെ തന്നെ ആവശ്യത്തിന് നഴ്സുമാരില്ല ആവശ്യത്തിന് മറ്റ് സ്റ്റാഫുകളില്ല എന്തിനേറെ മരുന്ന് പോലും ഇല്ലാത്ത സാഹചര്യമാണ് ഒൻപത് വർഷം പിന്നിടുന്ന പ്രണായി സർക്കാരിന്റെ കാലത്ത് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വലിയ പ്രയാസമുള്ള കാര്യമാണ് മരുന്ന് കമ്പനികൾക്ക് ആയിരക്കണക്കിന് കോടി രൂപയാണ് ഈ സർക്കാർ കൊടുക്കാൻ ബാധ്യതയായിട്ടുള്ളത് അതുകൊണ്ട് കമ്പനികൾ മരുന്ന് കൊടുക്കുന്നില്ല പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രികളെ മാറ്റി മറ്റ് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട വലിയ പ്രയാസകരമായിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ് മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ ബിന്ദു എന്ന് പറയുന്ന സഹോദരിയുടെ ഈ മരണവും അതുപോലെ തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടറുടെ വെളിപ്പെടുത്തലും കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രതിസന്ധികൾ കേരളീയ പൊതുസമൂഹത്തിനും ഉയർത്തിക്കൊണ്ടുവന്ന് ഇതിന് പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായ പ്രക്ഷോഭത്തിന്റെ വഴിയിലാണ് മുസ്ലിം യൂത്ത് ലീഗ് ഉള്ളത് ഞങ്ങൾക്ക് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് ആരോഗ്യമന്ത്രിയോട് നിങ്ങൾക്ക് ആരോഗ്യ മേഖലയെ ഭരിക്കാൻ അറിയില്ല എങ്കിൽ നിങ്ങളുടെ പഴയ തൊഴിലിലേക്ക് തിരിച്ചു പോകണമെന്നാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് കേരളത്തിന്റെ ആരോഗ്യ മേഖല സാധാരണക്കാരായിരിക്കുന്ന ആളുകൾക്ക് ആശ്രയമാകുന്ന രൂപത്തിൽ ഇവിടെ അതിനു പദ്ധതികൾ കൊണ്ടുവരാൻ ഭരിക്കുന്ന സർക്കാരും ആരോഗ്യവക്വൻ തയ്യാറാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിം യൂത്ത് ലീഗ് പ്രക്ഷോഭത്തിന്റെ പിടിയിലാണ് നിരന്തരമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും ആരോഗ്യമന്ത്രി രാജിവെച്ചുകൊണ്ട് ഇതിന് പരിഹാരം കാണുമെന്നാണ് മുസ്ലിം യൂത്ത് ആവശ്യപ്പെടാനുള്ളത് ലീഗ് ആവശ്യപ്പെടാറുള്ളത് സൂചിപ്പിച്ചുകൊണ്ട് നമുക്കറിയാം കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹ്യ സ്ഥിതി ജനങ്ങൾ മുഴുവൻ അരക്ഷിതാവസ്ഥയിലേക്ക് നീണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു മനുഷ്യന് പോലും അവന്റെ ജീവനും ജീവിതത്തിനും വിലയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ സർക്കാർ മാറ്റിയെടുക്കും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് തന്നെ ഈ ജനദ്രോഹ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങളുമായിട്ട് വരും ദിനങ്ങളിൽ യൂത്ത് ലീഗ് തെരുവുകളിൽ തന്നെ ഉണ്ടാവുമെന്ന സൂചന മാത്രമാണ് ഈ സമരത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുന്നത്